Ernakulam ജില്ലയിൽ പാലാരിവട്ടം ബൈപ്പാസിൽ നിന്നും വെറും 350 മീറ്റർ മാറി കൊമേഴ്ഷ്യൽ പർപ്പസിനും റെസിഡൻഷ്യൽ പർപ്പസിനും ഒരുപോലെ അനുയോജ്യമായ 4 സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്ക്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും നല്ലൊരു ലാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ പാലാരിവട്ടം ബൈപ്പാസിൽ പോപ്പുലർ ഹ്യുണ്ടായി ഷോറൂമിന് സമീപം ഗീതാഞ്ജലി ജംഗ്ഷനിൽ നിന്നും അഥവാ നാഷണൽ ഹൈവേ 66-ൽ നിന്നും വെറും 350 മീറ്റർ മാത്രം ദൂരത്തിലായാണ് നിങ്ങൾ ഈ കാണുന്ന 4 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. ഈ സ്ഥലം കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും ഒരുപോലെ അനുയോജ്യമാണ്. ഇവിടെ പ്രീമിയം വില്ലകൾ, കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾ എന്നിവ പണിയുന്നതിനെല്ലാം ഈ സ്ഥലം അനുയോജ്യമാണ്. രണ്ട് വഴികളിലൂടെയും നാഷണൽ ഹൈവേയിലേക്ക് ഈ പ്ലോട്ടിൽ നിന്നും എത്തിച്ചേരാവുന്നതാണ്. പോപ്പുലർ ഹ്യുണ്ടായി ഷോറൂമിന് പുറകുവശത്തായാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. പാലാരിവട്ടം ഫ്ലൈ ഓവറിലേക്കും വൈറ്റില ജംഗ്ഷനിലേക്കും വെറും 2.5 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഇവിടെ നിന്നും ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനിലേക്ക് 5 കിലോമീറ്റർ ദൂരമാണുള്ളത്. എറണാകുളം ജില്ലയിൽ പാലാരിവട്ടം ബൈപ്പാസിൽ നാഷണൽ ഹൈവേയിൽ നിന്നും വെറും 350 മീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ 4 സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 23 ലക്ഷം രൂപയാണ്. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിളുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.